ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ പുഴുക്കാണ്. കപ്പ മീനിട്ട് പുഴുങ്ങിയ ഒരു പുഴുക്ക്. മത്തിയാണ് ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് കപ്പ പുഴുങ്ങിയത് എന്ന് കാണാം. നന്നായി കട്ട് ചെയ്ത് കഴുകി വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പ്രഷർ കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. കപ്പ മുങ്ങിക്കിടക്കത്തക്ക വെള്ളം ഒഴിക്കണം. ഈ വെള്ളം നമുക്ക് മറിച്ച് കളയേണ്ടതാണ്. ഈ കപ്പ ഊറ്റിയെടുത്ത് വേണം ഇതുണ്ടാക്കാൻ. ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് കപ്പ വെന്ത് കിട്ടും. മത്തിയും കാന്താരി മുളകും കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് മത്തി ഒന്ന് വേവിച്ചെടുക്കാം. അതിന് മഞ്ഞളും ഉപ്പും മുളക് പൊടിയും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. മത്തി പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൽ ചേർത്ത് കൊടുക്കാം. അതും വെന്ത് കഴിയുമ്പോൾ നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കണം. ഇതാ നമ്മുടെ കപ്പ പാകത്തിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഊറ്റിയെടുത്ത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ മുഴുവനും കപ്പ മത്തിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനം കറിവേപ്പിലയിട്ട് ഈ ഗ്രേവിയൊക്കെ വറ്റുന്നത് വരെയും ഉടച്ചു കൊടുക്കുക. ഒരുപാട് ഉടച്ച് കൊടുക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു ഒരു പാകത്തിനുള്ള രീതിയിലാണ് കപ്പ ഉടച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഞ്ഞിയുടെ കൂടെയൊക്കെ കപ്പ പുഴുക്ക് കഴിക്കാൻ. എല്ലാവരും ഈ ഒരു രീതിക്ക് മീനിട്ട് കപ്പ പുഴുങ്ങി നോക്കണം. മത്തിയിട്ട് പുഴുങ്ങുമ്പോഴാണ് അതിൻ്റെ രുചി കൂടുതൽ. എല്ലാ മീനും ഇടും, അയിലയൊക്കെ ഇടുന്നതാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.